നമസ്കാരം. വെഞ്ഞാറമ്മൂട് കൂട്ട കൊലപാതകത്തിൻ്റെ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഫാൻ പോലീസ് കസ്റ്റഡിയിലായ ശേഷം പോലീസ് നിരന്തരമായ അഫാനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഷെമിയെ പോലീസ് കഴിഞ്ഞ ദിവസവും വീണ്ടും ചോദ്യം ചെയ്തിരുന്നു. ആ ഷെമിയെ ചോദ്യം ചെയ്തതിലും ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഫാനും ഉമ്മ ഷെമിയും ഒരുമിച്ചിരുന്ന് കൊലവായി മരിക്കാനുള്ള ചില വീഡിയോകൾ കണ്ടിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഇവർ ആത്മഹത്യ ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു. അതായത് അമ്മയും രണ്ട് ആൺമക്കളും ചേർന്ന് ആത്മഹത്യ ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മറ്റ് നാല് പേരെ കൂടി ഈ കൊലക്കത്തിക്ക് ഇരയാക്കിയത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അതിന് ഉത്തരം ഇതാണ്. അതായത് ഷെമിയെ പലപ്പോഴായി ഈ ഷെമിയുടെ ഭർത്താവ് റഹീമിൻ്റെ ഉമ്മ എന്നെ പരാമർശിക്കുകയും വലിയ തോതിൽ പരിഹസിക്കുകയും ചെയ്തിരുന്നു. നീ ഒരുത്തിയാണ് ഈ വലിയ തോതിലുള്ള കടക്കെണിയൊക്കെ വരുത്തി വച്ചിരിക്കുന്നത്, റഹീം നാട്ടിലേക്ക് എത്താതിരിക്കാനുള്ള പ്രധാന കാരണക്കാരിയും നീയാണ് എന്ന് ഈ ഉമ്മ നിരന്തരം പറയുകയുണ്ടായി. ഇത് അഫാനെ വല്ലാതെ ക്ഷോഭിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഈ മരിക്കാൻ തീരുമാനിച്ചതിൻ്റെ 2 ദിവസം മുൻപാണ് ഈ പിന്നെ റഹീമിൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് ഈ അഫാനും അഫാൻ്റെ ഉമ്മ ഷെമിയും കൂടി പോകുന്നത്. ഒരു ചെറിയ വായ്പ ലോൺ എടുക്കാൻ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സഹായം ചോദിക്കാൻ വേണ്ടിയായിരുന്നു ഇവർ ഈ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയത്. പക്ഷേ അവിടെയും ഈ പരിഹാസം, വലിയ തോതിലുള്ള പരിഹാസം ഇവർക്ക് ഏൽക്കേണ്ടി വന്നു. അത് അഫാനെ വല്ലാതെ ക്രുദ്ധനാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഇവരെ 3 പേരെയും ഒഴിവാക്കുക, ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും ഒഴിവാക്കുക എന്ന ചിന്തയിലേക്ക് അഫാൻ എത്തിയത്. പിന്നീട് കാമുകിയെ ഒഴിവാക്കിയത് തങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ കാമുകി ഒറ്റയ്ക്കായി പോകുമെന്ന അഫാൻ്റെ വല്ലാത്ത രീതിയിലുള്ള ഒരു ഭയപ്പാട് ചിന്ത, അവൾ ഒറ്റയ്ക്കായി പോയാൽ എന്ത് ചെയ്യും എന്നുള്ള ചിന്തയാണ് ഈ കാമുകിയെ കൂടി ഈ കൊലക്കത്തിക്ക് ഇരയാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ മാനസികമായി തകർന്ന നിലയിലായിരുന്നു അഫാൻ എന്ന് വേണമെങ്കിൽ കരുതാം. ഇത്തരത്തിലുള്ള നാട്ടുകാരുടെ പരിഹാസവും വലിയ തോതിലുള്ള കടക്കെണിയുമാണ് അഫാനെ ഇത്തരം ഒരു ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അവസാനമായി അഫാൻ ചിന്തിച്ചത് ഉമ്മ ഷെമിയെയും അനുജനെയും കാമുകിയെയും കൂടെ കൂടി കൊന്ന ശേഷം ആത്മഹത്യ ചെയ്യുക എന്നായിരുന്നു പദ്ധതി. അങ്ങനെ ഉമ്മയുടെ കഴുത്തിൽ ഷാൾ മുറുക്കാനുള്ള തീരുമാനം എടുക്കുന്നതിന് മുൻപ് ഉമ്മയോട് അഫാൻ, ഉമ്മ എന്നോട് ക്ഷമിക്കണം, എന്നോട് പൊറുക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഉമ്മ അപ്പോൾ മറുപടി കൊടുത്തത് എല്ലാ തെറ്റുകളും പൊറുത്തു മകനെ എന്ന് തന്നെയാണ്. പിന്നീട് ഷാൾ തൻ്റെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കുകയായിരുന്നു എന്ന് ഷെമി പറയുന്നുണ്ട്. അതിനുശേഷം ഈ അഫാൻ മരിച്ചു എന്ന് ഉറപ്പാക്കാനായി തല ഭിത്തിയിൽ ആഞ്ഞിടിച്ചിട്ടുണ്ടാകണം എന്നാണ് പോലീസിൻ്റെ നിഗമനം. അങ്ങനെ ആ ആഞ്ഞിടിച്ചപ്പോഴായിരിക്കാം ചിലപ്പോൾ ബോധം ഷെമിക്ക് നഷ്ടമായത്. അതുകൊണ്ടാണ് ഷെമി പിന്നീട് നടന്നതൊന്നും തനിക്ക് ഓർമ്മയില്ല എന്ന് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ ഒരു പിന്നെ മരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിരവധി വീഡിയോകൾ, എങ്ങനെയാണ് മരണം മരിക്കുന്നത് എന്നതിനുള്ള നിരവധി വീഡിയോകൾ കണ്ടിരുന്നു എന്ന് ഷെമിയും അഫാനും ആവർത്തിക്കുന്നുണ്ട്. അത് ഉമ്മ ഷെമിയോടൊപ്പം ഇരുന്നു കൊണ്ടാണ് താൻ ഈ വീഡിയോകൾ കണ്ടത്, യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടത് എന്നും മരണം എന്തായാലും ആത്മഹത്യയിലേക്ക് പോവുക എന്നൊരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അത്രമാത്രം കടക്കെണി തങ്ങളെ വിഴുങ്ങിയിരുന്നു എന്നുള്ള കാര്യവും ഇപ്പോൾ ഇനി അഫാൻ്റെ മൊഴിയിലും ഷെമിയുടെ മൊഴിയിലും ആവർത്തിക്കുന്നുണ്ട്. അതായത് അഫാൻ ഒരു തെറ്റുകാരനല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഷെമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങൾ കൂട്ടായെടുത്ത ഒരു തീരുമാനമായിരുന്നു ആത്മഹത്യയിലേക്ക് പോവുക എന്നത്. എന്നാൽ പെട്ടെന്നുണ്ടായ ഈ ബന്ധുക്കളുടെ പ്രകോപനമാണ് അഫാനെ ഇത്തരത്തിലുള്ള വലിയ കൊലയിലേക്ക് നയിച്ചത് എന്നുള്ള വിവരവും കൂടി പുറത്തു വരുന്നുണ്ട്. ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന പ്രധാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല പോലീസ്. അത് ഈ ആഴ്ച തന്നെ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. അത് ഒരുമിച്ചിരുന്ന് ചോദ്യം ചെയ്യുമ്പോൾ വൈകാരികമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ഷെമിയുടെ ആരോഗ്യനില അത് അത്രമാത്രം അത് അതിജീവിക്കുമോ എന്നുള്ള ഭയം പോലീസിനുണ്ട്. അത് ഡോക്ടർമാർ അതുകൊണ്ട് തന്നെ ഷെമിയെയും അഫാനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നതിലേക്ക് പിന്നെ ഡോക്ടർമാർ അനുവാദം നൽകിയിട്ടില്ല എന്നും അറിയുന്നു. അങ്ങനെ ഡോക്ടർമാരുടെ അനുവാദത്തോടു കൂടി ഷെമിയുടെ ആരോഗ്യനില നേരത്തേതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ, അതായത് പിന്നെ ആരോഗ്യം പൂർണ്ണമായും നന്നായി കഴിഞ്ഞാൽ ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്ന കർത്തവ്യത്തിലെ എന്ന കടമയിലേക്ക് പോലീസ് നീങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ മാത്രമായിരിക്കും കൂടുതൽ വിവരം ലഭിക്കുക എന്നുള്ള അത് പോലീസിന് എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തുന്നത്. കൃത്യമായും കണിശമായും ഇത്തരത്തിലേക്ക് എത്തണമെങ്കിൽ ഈ രണ്ടുപേരെയും കൂടി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ കഴിയൂ എന്നുള്ളതാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യ എന്നുള്ള രീതിയിൽ നിന്നും മാറി അഫാൻ ഇത്ര ക്രുദ്ധനായി ഇവരെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ അറിവ് ലഭിക്കണമെങ്കിൽ ഷെമിയെയും അതുപോലെ തന്നെ അഫാനെയും കൂട്ടിയിരുത്തിയുള്ള ഒരു ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ കഴിയൂ. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഉമ്മയെ ആദ്യം കൊലപ്പെടുത്തി ബാക്കിയുള്ളവരെ പിന്നീട് കൊലപ്പെടുത്താമെന്ന് തീരുമാനിച്ചത് എന്നതിന് പിന്നിലും ഉള്ള ഉദ്ദേശവും കൂടി അറിയണമെങ്കിൽ ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ മാത്രമേ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് ഈ ആഴ്ച തന്നെ ഉണ്ടാകും എന്നുള്ള വിവരവും ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.